നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് പുതിയൊരു ഉത്തരം കിട്ടിയിരിക്കുന്നു. അതൊന്ന് ജനങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ. അതായത് പിന്നെ ഞങ്ങളുടെ ചാനൽ അറിയാമല്ലോ, കടക്കെണിയിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ചാനലാണ്. ഇപ്പോൾ ഇന്ന് രണ്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിലൊരെണ്ണം ഇതാണ്, മറ്റൊന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈ പ്രധാനമായിട്ടും കടക്കെണിയിൽപ്പെട്ടവർക്ക് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള രണ്ട്. പക്ഷേ ഇത് രണ്ടും പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ്. അപ്പോൾ ദയവ് ചെയ്ത് കടക്കെണിയിൽപ്പെട്ടവർ നിർബന്ധമായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോയും ചെയ്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് വലിയ പ്രതീക്ഷ ഭൂരിപക്ഷം പേരിലും ഉണ്ടാക്കിയ വീഡിയോകളാണ്. ഓക്കെ, ഇത് ഇത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതാണ്: ജാതിയും മതവും. ജാതിയും മതവും സമ്പൂർണമായും നിശേഷം ഇല്ലാതാക്കാൻ ഒരു മാർഗം പറയുകയാണ്. ഓക്കെ, നമുക്കറിയാം ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ജാതിയും മതവും ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നുണ്ട്. അതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയാം. അതായത് മറ്റൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കാനില്ലാത്തവരാണ് ഈ ജാതി മതവും പറഞ്ഞ് വോട്ട് പിടിക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ ജാതിയും മതവും നിശേഷം ഇല്ലാതാവണമെന്ന് പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ കേരളത്തിലെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജാതിയും മതവും നോക്കാതാണ് ന്യൂ ജനറേഷൻ കുട്ടികൾ കല്യാണം കഴിക്കുന്നത്. അവർക്ക് എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് ആദ്യം കൊടുക്കാം. എൻ്റെ പരിചയത്തിൽപ്പെട്ട ഇപ്പോൾ എൻ്റെ മകൻ തന്നെ എൻ്റെ ജാതിയിൽ നിന്നല്ല കല്യാണം കഴിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ അറേഞ്ച്ഡ് മാരേജ് മാരേജ് ആയിരുന്നു എൻ്റെ. അതുകൊണ്ട് സ്വന്തം ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും കല്യാണം കഴിക്കേണ്ടി വന്നു. പക്ഷേ പല പല പെൺകുട്ടികളോടും ഞാൻ വിവാഹ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയോട് ഞാൻ വിവാഹത്തിന് മുമ്പ് ഡയറക്റ്റായിട്ട് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. അത് എൻ്റെ മതത്തിലോ ജാതിയിലോ പെട്ട ഒരു കുട്ടിയല്ലായിരുന്നു. എന്തായാലും ആ പെൺകുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടി ബുദ്ധിപൂർവം കൗശലപൂർവം വിവേകപൂർവം എൻ്റെ പ്രേമാഭ്യർത്ഥന നിരസിച്ചത്. തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഞാനും ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നേനെ എൻ്റെ കാര്യവും. എന്തായാലും എൻ്റെ മകൻ ഇന്റർകാസ്റ്റ് മാരേജാണ് ചെയ്തേക്കുന്നത്. അവർ മകനും എൻ്റെ മരുമകളും പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവർ വിവാഹം കഴിച്ചു. അതിൽ ആ ഞാനോ എൻ്റെ ഭാര്യയോ ഒരു തരത്തിലുള്ള ഏതാ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ ഈ ജാതി മതവും നിശ്ശേഷം ഇല്ലാതാക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിലെ ഭൂരിപക്ഷം കല്യാണങ്ങളൊക്കെ നടക്കുന്നത്, ഗണ്യമായ ഒരു ഭൂരിപക്ഷം വിവാഹവും നടക്കുന്നത് പ്രണയ വിവാഹമാണെന്ന് മാത്രമല്ല, ഇന്റർകാസ്റ്റ് മാരേജാണ്. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് പത്രത്തിൽ കേരളകൗമുദിയിൽ ഒരു ന്യൂസ് വന്നു. അതായത് കാസ്റ്റ്ലെസ് എന്നൊരു വീടുണ്ട് പുനലൂരിൽ. അതായത് ഭർത്താവ് മുസ്ലിം, ഭാര്യ ക്രിസ്ത്യൻ. അപ്പോൾ മക്കള് അവരുടെ വീട്ടുപേര് തന്നെ കാസ്റ്റ്ലെസ് എന്ന് ആക്കിക്കഴിഞ്ഞു. അതുപോലെ തന്നെ അവ രണ്ട് മക്കൾ ജനിച്ചു, അവർക്ക് രണ്ടുപേർക്കും കാസ്റ്റ്ലെസ് എന്നുള്ള ആ വേർഡ് പേരിൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, അവരുടെ ഫാമിലി നെയിമാണ് കാസ്റ്റ്ലെസ്. അതുപോലെ എല്ലാ കേരളത്തിലെ മുഴുവൻ വീടുകളും കാസ്റ്റ്ലെസ് വീടുകളായിട്ട് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊരു മാർഗം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു ആശയമാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന്. ഓക്കെ, അതുപോലെ തന്നെ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറഞ്ഞ് വേറൊരു ആശയം ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതും നടക്കത്തില്ലെന്നാണ് പറയുന്നത്. ജനങ്ങൾ വലിയൊരു വിഭാഗ ഗണ്യമായ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ അവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ലോകത്തെവിടെയും മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ട്, അത് നടക്കും. ഓക്കെ, അതേസമയം അതുപോലെ തന്നെ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, ഈ ഹവാല എന്ന് പറഞ്ഞ് വേറൊരു പരിപാടിയുണ്ട്, കുഴൽപ്പണം ഹവാല, അതൊക്കെ നടക്കും. തീവ്രവാദം, തീവ്രവാദികൾ ബോംബ് പൊട്ടിക്കുന്നത് നടക്കും. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അധാർമികമായതെന്തും ഈ കൂട്ടർക്ക് പ്രായോഗികമാണ്. ഓക്കെ, എൻ്റെ ആശയങ്ങളെ എതിർക്കുന്നവർക്ക് അവരുടെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് ഞാൻ കാണുന്നത് ഇതാണ്, അധാർമികമായത് എന്തും. അതായത് യുദ്ധങ്ങൾ ഒന്നും രണ്ടും അല്ല, എല്ലായിടത്തും യുദ്ധമൊക്കെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ മേളിൽ കൊണ്ടുവന്ന് ബോംബിടാം, അത് പ്രായോഗികമാണ്.
ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഈ ലോകരാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് വാങ്ങുന്നുണ്ട് ഓരോ വർഷവും. എന്തോത്തിന്? ഓരോരുത്തരെ തലയെ കൊണ്ടിടാനാണ് ഈ ആയുധങ്ങളും ബോംബുകളും ഒക്കെ വാങ്ങിക്കുക, മിസൈലും ഒക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇവർക്ക് പ്രായോഗികമാണ്, അതൊക്കെ നടക്കും. അതായത് അധാർമികമായതെന്തും എൻ്റെ ആശയങ്ങളെ എതിർക്കുന്നവർക്ക് പ്രായോഗികമാണ്, അതൊക്കെ നടക്കും. ധാർമ്മികമായ ഒന്നും നടക്കത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. അതായത് ഭ്രാന്തൻ സ്വപ്നങ്ങൾ കാണുക. അതായത് ഒരാളും ഒരാൾ പോലും അംഗീകരിക്കാത്ത സ്വപ്നങ്ങൾ കാണി കാണുക. ഇതൊന്നും നടക്കത്തില്ല, ഈ സ്വപ്നമൊന്നും നടക്കത്തില്ലെന്ന് പറയുന്ന സ്വപ്നങ്ങൾ കാണുക, ഭ്രാന്തൻ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഭ്രാന്തൻ എന്ന് വിളിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ എല്ലാവരും നടക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു സ്വപ്നം, ഒരു കാര്യം, അത് പ്രായോഗികമായിട്ട് നടന്നാൽ, അതായത് നിങ്ങളുടെ ഭ്രാന്തൻ സ്വപ്നമെന്ന് മറ്റുള്ളവർ വിളിക്കുന്ന സ്വപ്നം നടന്നാൽ, നടത്തിയെടുത്താൽ അത് ചരിത്രമാകും. ഓക്കെ, ചരിത്രം സൃഷ്ടിക്കുക. ഓക്കെ, അങ്ങനെ ഒരു ആഹ്വാനം ഞങ്ങളും ഞങ്ങൾ ഈ കൂട്ടത്തിൽ പറയുന്നു. ചരിത്രം സൃഷ്ടിക്കുന്ന സ്വപ്നങ്ങൾ കാണുക, ചരിത്ര നായകരാവുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും അച്ഛനമ്മമാരെല്ലാം മക്കളെയൊക്കെ ഡോക്ടറാക്കും, എഞ്ചിനീയറാക്കും, I A S കളക്ടറാക്കും. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ജീവിത ലക്ഷ്യം. അല്ലാതെ ക്രിസ്തുദേവനെ പോലെയോ ഗാന്ധിജിയെ പോലെയോ ശ്രീനാരായണ ഗുരുവിനെ പോലെയോ ചരിത്ര പുരുഷന്മാരാവാൻ ആരും ആഗ്രഹിക്കില്ല. ഓക്കെ, അത് ഞങ്ങൾ തിരുത്തുന്നു. നമുക്ക് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിലും ലോകത്തെല്ലായിടത്തും. പക്ഷെ ഇന്ന് ഏറ്റവും വലിയ അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാൻ ഒരു മാർഗം കണ്ടുപിടിക്കുന്നവനെയാണ് ലോക ലോകത്ത് ഇന്ന് ആവശ്യം.
ഓക്കെ, അപ്പോൾ ഈ കറ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞങ്ങളുടെ നിർദ്ദേശം ഇതാണ്: സ്വന്തം മാതാപിതാക്കളുടെ ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കുക. നടക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, പക്ഷേ അങ്ങനെ ചെയ്താൽ ഇപ്പോൾ എൻ്റെയും ഭാര്യയുടെയും ജാതിയിൽ നിന്നല്ല എൻ്റെ മകൻ കല്യാണം കഴിച്ചത്. ഓക്കെ, അപ്പോൾ അവരുടെ ജാതിയിൽ നിന്നല്ലാതെ ഒരാളെ മാത്രമേ അവരുടെ മക്കൾക്ക് വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറുപത് വർഷത്തിനുള്ളിൽ ലോകത്ത് ജാതിയും മതവും നിശേഷം നൂറ് ശതമാനം ഇല്ലാതാവും. ഇതാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഇന്നത്തെ ഉത്തരം. ഓക്കെ, കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഇത് നടക്കത്തില്ലെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്, ഭ്രാന്തൻ സ്വപ്നങ്ങൾ കാണുക. നാട്ടുകാരെല്ലാം നിങ്ങളെ ഭ്രാന്തനെന്ന് വിളിക്കും. പക്ഷേ അത് നടത്തിയെടുത്താൽ അത് ചരിത്രമാകും. ഓക്കെ, അപ്പോൾ ചരിത്രമാകുന്ന സ്വപ്നങ്ങൾ കാണുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.